Hi guys, Bigg Boss Malayalam season സിക്സിന്റെ ലൈവിൽ നമ്മുടെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ആയിരുന്നു. അതെന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ടാസ്ക് ആയിരുന്നു കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു ടാസ്ക് ആയിരുന്നു. ആ, നമ്മുടെ ജിന്റോയൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ, എല്ലാവരും മേക്കപ്പ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഏ, ജാൻമണിയാണ് കേട്ടോ. ആ, പുള്ളിക്കാരിക്ക് ഒരു കയ്യടിയുണ്ട്. ഏ, ജിൻഡോ വന്ന് കോമഡിയൊക്കെ അടിക്കുന്നുണ്ട്. ആ, ബിഗ് ബോസ് ജനകോടികളുടെ ബിഗ് ഉം, വിശ്വസ്ത ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് ഏ, നല്ല രസമുണ്ടായിരുന്നു ജിൻഡോ. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ജാസ്മിന്റെ കാര്യമാണ്. അസാധ്യ പെർഫോമൻസ്, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. രവിവർമ്മയുടെ പിക്ചറായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഏം, ജാസ്മിനെ ഒരുക്കിയ ജാൻമണിക്കും കൈയടി ഏ, കൊടുക്കണം കേട്ടോ. എന്തായാലും ആ, അഭിഷേക് നമ്മുടെ വോൾവറിനായിട്ട് ചെയ്തിട്ടുണ്ട്. അർജുൻ ആ, ജോക്കറായിട്ട് വന്നിട്ടുണ്ട്. ശ്രീതു ഹാർലിക്യൂനായിട്ട് വന്നിട്ടുണ്ട്. ഐ- ഐൻസ്റ്റീനായിട്ട് ഋഷിയും വന്നിട്ടുണ്ട്. ശ്രീതു നല്ല രീതിയിലുള്ള പെർഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആ ക്യാരക്ടർ വിടാണ്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഹാർലിക്യൂനായിട്ട്. എന്തായാലും അതിൽ എടുത്തു പറയേണ്ടത് ജാസ്മിൻ തന്നെയാണ്. രവിവർമ്മയുടെ ആ പിക്ചറിലെ പോലെ തന്നെ ഒരു അനക്കവും തട്ടാതെ കുറേ ചിരിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ ഒരു ആപ്പിളൊക്കെ താഴെ പോയി. എന്നിരുന്നാൽ കൂടെ നല്ല രീതിയിൽ തന്നെ സ്റ്റാച്ചു പോലെ അവിടെ നിന്ന് അടിപൊളിയായിട്ട് തന്നെ പെർഫോം ചെയ്തു. ഏഹ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. പിന്നെ വന്നിട്ടുള്ള ആ, നമ്മുടെ അഭിഷേക് വോവറിൻ വോൾവറിനായിട്ട് എനിക്ക് വലിയ ഇത് സുഖം പിടിച്ചില്ല. ഏഹ് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്തെന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ അർജുനും ഏഹ് ജോക്കറായിട്ട് ഏഹ് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഫേസൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. പക്ഷേ എന്നാലും ആ, ജാസ്മിന്റെ ആ ലെവലിലേക്കൊന്നും വേറെ ആരും എത്തിയില്ല എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങൾ ലൈവ് കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ആ, അറിയണം, പറയണം. ഉം, വീഡിയോയുടെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഐൻസ്റ്റീനായിട്ട് വന്നുള്ള ഋഷിയും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം മുടിയൊക്കെ ഉള്ളതുകൊണ്ട് അതേ രീതിയിൽ തന്നെ നമുക്കൊരു ഫീൽ വരുത്താൻ ആ, നമ്മുടെ ഐൻസ്റ്റീൻ ആ, സാധിച്ചിട്ടുണ്ട്. എന്തായാലും ആ, വിജയിച്ചത് ആ, ജാസ്മിൻ തന്നെയാണ്. കാരണം ആ, ഒരു രക്ഷയില്ല, ജാസ്മിൻ തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. രണ്ടാമത് നമ്മുടെ ശ്രീതു ആണ്, ഹാർലിക്യൂനായിട്ട് വന്നിട്ടുള്ള ശ്രീതു. പിന്നെ മൂന്നാമത് ആ, ഋഷിയാണ്. ആ, പിന്നെ ജിൻഡപ്പനും ആ, നല്ല രസമുണ്ടായിരുന്നു. ജിൻഡപ്പനെ എനിക്ക് കോമഡിയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ജിൻഡപ്പനെ കാണുമ്പോൾ നമുക്ക് ചിരി വരും. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.